കാശ്മീരിലെ പുൽവാമയിലെ ഒരു വീട്ടിൽ രണ്ട് ഭീകരർ കടന്നുകയറി എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഒരു വലിയ സൈന്യം തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു. അദ്ദേഹം തൻ്റെ റൈഫിളെടുത്ത് തന്നെ ആക്രമിച്ച തീവ്രവാദിക്ക് നേരെ വെടിയുതിർത്തു. ഹബീബി, welcome to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അത് ആരാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. പറയാം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ് വയനാട്ടിൽ സംഭവിച്ചത്. ഈ വലിയ ദുരന്തത്തിന് ശേഷം വയനാട് നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ വാർത്തകളും വീഡിയോകളൊക്കെ കണ്ട എനിക്ക് ഒരു വ്യക്തിയെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. അതായത് മറ്റൊന്നുമല്ല, ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് ഈ മനുഷ്യൻ വ്യത്യസ്തനാവുന്നത് സദാസമയവും ഫേസിൽ മാസ്ക് വെച്ചിട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ കഴിഞ്ഞ കൊറോണ കാലത്തൊക്കെ എല്ലാവരും മാസ്ക് വെച്ച്, ലോകം മുഴുവൻ മാസ്കിന്റെ പുറകെയായിരുന്നു. മാസ്ക് വെച്ചായിരുന്നു പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ, മാസ്ക് വെച്ചാലേ നമുക്ക് എന്താ പറയുക പബ്ലിക്കിലൊന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരു വലിയ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ വെച്ച് മാസ്ക് വെച്ചിട്ട് രണ്ട് മൂന്ന് വർഷത്തോളം നമ്മൾ മാസ്ക് ജീവിതം നയിച്ചു. നമ്മളൊക്കെ ആ സമയത്ത് ചിന്തിച്ചു, ദൈവമേ ഇനി എന്നാടാ പോയി നമുക്ക് ഈ മാസ്കിൽ നിന്നൊക്കെ ഒന്ന് മുമുക്തിയായിട്ട് പഴയ പോലെ നടക്കാൻ പറ്റുന്നതൊക്കെ. എന്തായാലും അതിൽ നിന്നൊക്കെ നമ്മൾ റിക്കവറായി, എന്താ പറയുക, പഴയ മാസ്ക് ഇല്ലാത്തൊരു ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നു. ആ സമയത്താണ് ഒരു വ്യക്തി, അദ്ദേഹം ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഈ പറയുന്ന വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നതും ഇതിനെല്ലാം എന്താ പറയുക മുന്നിൽ നിന്ന് നയിക്കുന്നതും എല്ലാം ഈ ഫേസിൽ മാസ്ക് വെച്ചിട്ടാണ്. അപ്പം ഇതാരാണ്, എന്താണ് ഇങ്ങനെ, എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ മാസ്ക് ഒക്കെ വെച്ച് നടക്കുന്നതെന്ന് അറിയാനുള്ള എൻ്റെ ക്യൂരിയോസിറ്റി എന്നെ കൊണ്ടെത്തിച്ചത് അങ്ങ് കാശ്മീരിലാണ്, കാശ്മീരിലെ പുൽവാമയിൽ. നമുക്ക് കുറച്ച് വർഷം പുറകിലോട്ട് പോകാം. വർഷം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം നാലാം തീയതി, അങ്ങ് കാശ്മീരിലെ ഒരു തണുത്ത സന്ധ്യ. കാശ്മീരിലെ പുൽവാമയിലെ ഒരു വീട്ടിൽ രണ്ട് ഭീകരർ കടന്നുകയറി എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് മെക്കനൈസ്ഡ് ഇൻഫൻട്രി ഫോർട്ടി ടു ബറ്റാലിയന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സൈന്യം തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു.
Five Bravo one, the commandos are moving up to my building.
ശരിക്കും പറഞ്ഞാൽ അതീവ ദുഷ്കരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു അത്. ശരിക്കും പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു സ്ഥലത്തായിരുന്നു ഈ പറഞ്ഞ വീട് സ്ഥിതി ചെയ്തിരുന്നത്. ഈ വീടിന് ചുറ്റും ആളുകളും പ്രദേശവാസികളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും ഈ സൈന്യത്തിന് കിട്ടിയ എന്താ പറയുക നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ആർക്കും, സിവിലിയൻസിന് ആർക്കും പരിക്ക് പറ്റാതെ തന്നെ വേണം ഈ ഓപ്പറേഷൻ ഇവർ പൂർത്തീകരിക്കാൻ. നമ്മുടെ സൈന്യം ശരിക്കും ആദ്യം ചെയ്തത് തന്നെ ഈ ഭീകരർക്ക് രക്ഷപ്പെടാനെ കൊണ്ടുള്ള എല്ലാ വഴികളും എല്ലാ സാധ്യതകളും ഇവർ ആദ്യം തന്നെ ഇവരത് ക്ലോസ് ചെയ്തു. അങ്ങനെ ഈ വഴികളെല്ലാം അടച്ചതിന് ശേഷം സൈന്യം ഈ വീടിന് നേരെയുള്ള അറ്റാക്ക് തുടങ്ങി. ശരിക്കും ഇത്രയധികം വെടിയുണ്ടകളും ബോംബുകളും എല്ലാം ഉതിർത്തിട്ടും ഭീകരർ പുറത്തിറങ്ങുന്നില്ല. ഭീകരരുടെ ഒരു ഭീകരരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഉണ്ടാവാത്തതിനെ തുടർന്ന് സൈന്യം തീരുമാനിക്കുന്നു, ഓക്കെ, ഭീകരരിക്കുന്ന വീടിൽ ബോംബ് സ്ഥാപിക്കണം. അങ്ങനെ ബോംബ് വെച്ച് ഈ വീട് തകർക്കുകയും അതുവഴി ഭീകരർ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം കണ്ടെത്താനാകുമെന്നുമുള്ള നിഗമനത്തിൽ സൈന്യം എത്തിച്ചേർന്നു. അങ്ങനെ അത്യന്തം ദുഷ്കരവും അപകടവുമായ ഈ ദൗത്യം ആരേറ്റെടുക്കുമെന്ന ചോദ്യം വന്നപ്പോഴാണ് ഇൻഫൻട്രി ബറ്റാലിയനിലെ ഒരു മേജർ ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. ശരിക്കും രാത്രിയാണ്, വീടിനുള്ളിലാണെങ്കിൽ ഒട്ടും വെളിച്ചവുമില്ല. എന്നിട്ടും മേജർ ബോംബുമായി വീടിനുള്ളിൽ കയറി.
മേജർ ഉചിതമായ ഒരു സ്ഥലവും കണ്ടെത്തി ബോംബ് സ്ഥാപിക്കാനായി. അങ്ങനെ അദ്ദേഹം ബോംബ് സ്ഥാപിച്ച് വീടിനുള്ളിൽ നിന്നും തിരിച്ചിറങ്ങാൻ തുടങ്ങവേ പൊടുന്നനെ എവിടെ നിന്നറിയാതെ ഒരു ഭീകരൻ വന്ന് അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. ഭീകരൻ ഉതിർത്ത ആദ്യത്തെ വെടിയുണ്ട അദ്ദേഹത്തിന്റെ ഹെൽമെറ്റ് തകർക്കുകയും അടുത്തത് അദ്ദേഹത്തിന്റെ മൂക്കും തകർത്ത് കടന്നുപോയി. ശരിക്കും പിന്നെയും ഭീകരൻ വെടിയുതിർത്തു. ശരിക്കും മൂന്നാമത്തെ, അതായത് അവസാനത്തെ വെടിയുണ്ടയാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഏറ്റവും പ്രഹരമേൽപ്പിച്ചത്. അത് അദ്ദേഹത്തിന്റെ താടിയിലും കവിൾത്തടവും തകർത്തു പോയി. മാംസം ചിതറി, രക്തം ഒഴുകിയിറങ്ങി. അത്രമേൽ വേദനയിലും അദ്ദേഹം തന്റെ കൂടെയുള്ള തന്റെ സബോർഡിനേറ്റ്സ് സൈനികരെ കുറിച്ചാണ് ഓർത്തത്. കാര്യം ഇത് ഇനി തുടർന്നാൽ അത് അവരുടെ ജീവന് കൂടി അപകടത്തിലാവും എന്ന് മനസ്സിലാക്കിയ നമ്മുടെ മേജർ അദ്ദേഹം തന്റെ റൈഫിൾ എടുത്ത് തന്നെ ആക്രമിച്ച തീവ്രവാദിക്ക് നേരെ വെടിയുതിർത്തു. അങ്ങനെ അദ്ദേഹം തന്റെ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചു. അത്രയും വലിയ അപകടം നേരിട്ടിട്ടും അദ്ദേഹം തന്റെ കർത്തവ്യത്തിൽ നിന്നും പിന്മാറാതെ തന്റെ കൂടെയുള്ള സബോർഡിനേറ്റ്സിനെ സേവ് ചെയ്തുകൊണ്ട് അദ്ദേഹം തന്റെ ദൗത്യം പൂർത്തീകരിച്ചു. അതിനുശേഷം നേരെ ശ്രീനഗർ സൈനിക ഹോസ്പിറ്റലിലേക്ക്. ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ ആരും പേടിച്ചു പോകുന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തിന്റെ മുഖം. എന്നിട്ടും അദ്ദേഹം തളർന്നില്ല. കടുത്ത വേദനയിലും തന്നെ കാണാനെത്തിയ എല്ലാവരെയും അദ്ദേഹം അങ്ങോട്ട് ആശ്വസിപ്പിക്കുകയാണ് ഉണ്ടായത്. അന്ന് ആശുപത്രി കിടക്കയിൽ അദ്ദേഹത്തെ കാണാനെത്തിയ മുൻ സൈനിക മേധാവി ബിപിൻ റാവത്ത് അദ്ദേഹം ഇങ്ങനെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്: ഇന്ത്യാസ് മോസ്റ്റ് ഫിയർലെസ് മാൻ. അതെ, പേടിയില്ലാത്ത മനുഷ്യൻ. ഒരുപക്ഷെ നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അദ്ദേഹം ആരാണെന്ന് മനസ്സിലായി കാണും. ഇന്ത്യാസ് മോസ്റ്റ് ഫിയർലെസ് മാൻ, അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മുതുകുളംകാരനായ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയാണ്. ആ ഒരു ഇൻസിഡന്റിൽ അദ്ദേഹത്തിന് എട്ട് മേജർ ശസ്ത്രക്രിയ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ശസ്ത്രക്രിയകൾ ചെയ്യേണ്ടി വന്നു. ആശുപത്രി കിടക്കയിലും എത്രയും വേഗം തന്റെ ഉത്തരവാദിത്തങ്ങളിലേക്കും തന്റെ രാഷ്ട്ര സേവനത്തിനുമായി പോകണമെന്ന് മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അധികം വൈകാതെ തന്നെ മേജർ ഋഷി രാജലക്ഷ്മി തിരികെ എത്തി. പക്ഷേ തിരികെ എത്തിയ മേജർ രാജലക്ഷ്മിക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, തന്റെ ചിതറിപ്പോയ മുഖത്തെ മാസ്ക് വെച്ച് മറച്ചുകൊണ്ടായിരുന്നു തന്റെ കർത്തവ്യങ്ങളിലേക്ക് വീണ്ടും അദ്ദേഹം എത്തിയത്. പിന്നീട് അദ്ദേഹം ത്രാലിലെ ആളുകളുടെ ഖാൻ സാഹിബായി മാറുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ അദ്ദേഹത്തിന് രാജ്യം വീരതയ്ക്കുള്ള മെഡൽ നൽകി ആദരിക്കുകയും ചെയ്തു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ അദ്ദേഹത്തോട് പലരും തന്റെ മുഖം മറയ്ക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നമ്മൾ നമ്മളുടെ കുറവുകൾ മറച്ചു വെക്കുകയും നമ്മളുടെ കഴിവുകൾ ഉയർത്തി കാട്ടുകയുമാണ് ചെയ്യേണ്ടത്. പേര് പോലെ തന്നെ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി പ്രവൃത്തിയിലും വളരെ വ്യത്യസ്തനാണ്. വയനാട്ടിലേത് തന്റെ കർത്തവ്യമാണെങ്കിൽ കൂടിയും എത്ര അനായാസമാണ് അദ്ദേഹം കാര്യങ്ങളെ ഏകീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനൊപ്പം എന്തിനും ഏതിനും പടയാളികളെ പോലെ ആളുകൾ എപ്പോഴും ഉണ്ടാകുന്നത്. ശരിക്കും എനിക്ക് ഏറ്റവും വളരെ സന്തോഷം തോന്നിയൊരു കാഴ്ച എന്താന്ന് വെച്ചാൽ, വയനാട്ടിലെ ഈ ഒരു ദുരന്ത സമയത്ത് നമ്മുടെ എന്താ പറയാ നമ്മുടെ കേരളത്തിന്റെ എം ബി ഡി ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ മോഡിഫൈഡ് വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ. അവരാണ് ശരിക്കും അവരാ വയനാട് ദുരന്ത സമയത്ത് അവർ നടത്തിയ ഒരു നിസ്വാർത്ഥ സേവനം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരം തന്നെയാണ്. അവരുടെ ആ ഒരു നിസ്വാർത്ഥ സേവനം മനസ്സിലാക്കാൻ അവരെ പോലെ തന്നെ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സഹജീവിക്ക് വേണ്ടി പോരാടുന്ന പോരാടിയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവരോട് പറഞ്ഞത്, വാടാ ഗിവ് മീ എ ഹഗ്. ശരിക്കും നമ്മുടെ ഓഫ് റോഡേഴ്സിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക അംഗീകാരം തന്നെയായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. ശരിക്കും ഞാൻ കണ്ട അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഋഷി നായരായിരുന്ന താങ്കൾ എങ്ങനെയാണ് ഋഷി രാജലക്ഷ്മിയിലേക്ക് തന്റെ പേര് മാറ്റിയത് എന്ന് ചോദിച്ചപ്പം അതിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, പ്രവൃത്തിയാണ് എൻ്റെ ജാതി.
നമ്മുടെ പേരിനൊപ്പം അമ്മയുടെ പേര് ഇടുന്ന രീതി ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഋഷി നായർ എന്നുള്ളതിന് പകരം ഋഷി രാജലക്ഷ്മി എന്നാണ്. എന്താണ് അതിൻ്റെ ഒരു?
ജാതി പേര് എനിക്ക് ആവശ്യമില്ല.
ഇല്ല,
ജാതി കർമ്മം കൊണ്ടല്ലേ, പ്രവൃത്തി കൊണ്ടാണ് ആ, ജാതി ഡിസൈഡ് ആവേണ്ടത്.
പ്രവൃത്തി കൊണ്ടാണ്.
ശരിക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കിലൂടെ തന്നെ പ്രസ്താവിക്കുകയാണ്, ഇനിയുള്ള കാലത്ത് ജാതിയുടെ മതിൽക്കെട്ടുകൾക്ക്, ജാതിയുടെ വരമ്പ് അതിർവരമ്പുകൾക്ക് നമുക്കിടയിൽ സ്ഥാനമില്ല എന്ന് തന്നെ. ശരിക്കും അത് മാത്രമല്ല, ഋഷി എന്ന അദ്ദേഹത്തിന്റെ പേരിനൊപ്പം തന്റെ അമ്മയുടെ പേര് ചേർക്കാനുള്ള കാരണം ശരിക്കും അദ്ദേഹം ഇങ്ങനെയാണ് അമ്മയെക്കുറിച്ച് പറഞ്ഞത്: അമ്മ എന്നാൽ എനിക്കൊരു യൂഫോറിക് ഇമോഷനാണ്. അമ്മയുള്ള കാലത്ത് മരിക്കാനും അമ്മയില്ലാത്ത കാലത്ത് ജീവിക്കാനും പേടിയാണ് എനിക്കെന്നാണ് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ.
അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു യൂഫോറിക് ഇമോഷനാണ്. അമ്മയുള്ള കാലത്ത് മരിക്കാൻ പേടിയാണ് എനിക്ക്, അമ്മ ഇല്ലാത്ത കാലത്ത് ജീവിക്കാനും.
ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി, ശരിക്കും നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന മാസ്ക് ഒരു പ്രതീകമാണ്. ഈ ലോകത്തെ ഒരു പ്രതിസന്ധിക്കും പ്രതിബന്ധത്തിനും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കഴിയില്ല എന്ന പ്രതീകം. തങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകുന്ന ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട പേരും ജീവിതവും തന്നെയാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി നിങ്ങളുടേത്. Salute. So as a Malayali നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയെ കുറിച്ച് ഓർത്ത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. മാസലാമ.